നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആരാധനാലയങ്ങളിലെ മോഷണം: പ്രതി അക്ബർ അലിയെ റിമാൻഡ് ചെയ്തു. മോഷണം നടത്തിയ സ്ഥലങ്ങളിൽ പ്രതിയുമായി എത്തി പോലീസ് തെളിവെടുപ്പും നടത്തി. വിവിധ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോഷണം നടത്തിയ panjal വെട്ടിക്കാട്ടിരി ശ്രീപുഷ്കരം സ്വദേശി അക്ബർ അലി, കളവ് നടത്തിയ സാധനങ്ങൾ വിൽക്കാൻ സഹായിച്ച ആക്രിക്കടക്കാരനായ ഓങ്ങല്ലൂർ പറമ്പിൽ വീട്ടിൽ അബ്ദുള്ളക്കുട്ടി എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. ഏഴ് ക്ഷേത്രങ്ങളിൽ നിന്നും ഒരു പള്ളിയിൽ നിന്നുമാണ് ഇയാൾ മോഷണം നടത്തിയത്. പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതിയുമായെത്തി തെളിവെടുപ്പ് നടത്തി. ഓട്ടുപാറ ആശുപത്രിക്ക് സമീപമുള്ള ആക്രിക്കടയിൽ നിന്നും ഓങ്ങല്ലൂർ കാരക്കാടുള്ള ആക്രിക്കടയിൽ നിന്നുമായി മോഷ്ടിച്ച സാധനങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇരുപത്തിയേഴോളം വിളക്കുകൾ, ഏഴ് ഉരുളികൾ, ഇരുപത്തിയഞ്ചോളം ചെമ്പുപാത്രങ്ങൾ, വലിയ ഒരു മണി എന്നിവ പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണറുടെയും എ സി പിയുടെയും സ്പെഷ്യൽ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത്. Cheruthuruthy C I Bobby Varghese, Cheruthuruthy S I D S Anand, S I Subhash, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരായ നസീർ, സനൽകുമാർ, പ്രസാദ്, വിജയൻ, ഹോംഗാർഡ് നാരായണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.